ദൈവത്തെയും സഹോദരങ്ങളെയും സ്നേഹിക്കുവാൻ എനിക്കായി ഒരു ദിവസം കൂടി ദാനമായി നൽകുന്ന ഈശോയെ അങ്ങേ ഞാൻ ആരാധിക്കുന്നു, സ്നേഹിക്കുന്നു. ദൈവം പിതാവാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ച പുത്രനായ ഈശോയെ, പിതാവിൻ്റെ സ്നേഹത്തിൽ നിന്നും അകന്നു പോകാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ജീവിത പങ്കാളിയെയും മക്കളെയും ദൈവസ്നേഹത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് സ്നേഹിക്കുവാൻ എന്നെ സഹായിക്കണമേ. ജീവിതത്തിലെ സഹനങ്ങളെയും ത്യാഗങ്ങളെയും ദൈവസ്നേഹത്താൽ സ്വീകരിക്കുവാൻ പഠിപ്പിക്കണമേ. എല്ലാ നന്മകളുടെയും ഉറവിടമായ അങ്ങ് പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. നന്മ സ്വീകരിക്കുന്നതിനേക്കാൾ കൂടുതൽ നൽകുവാനുള്ള മനോഭാവം നൽകണമേ. ഞങ്ങളുടെ വ്യക്തിപരമായ നിയോഗം, നമ്മുടെ നിയോഗം സമർപ്പിക്കാം. സാധിച്ചു തരണമേ. എല്ലാ കുടുംബങ്ങളിലും ഹൃദയങ്ങളിലും അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ എന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. ഈശോയെ സ്വീകരിക്കണമേ. ആമേൻ.